ദന്തസംരക്ഷണ മേഖലയിൽ അത്യാധുനിക സാങ്കേതിക വിദ്യകളും മികച്ച ഡോക്ടർമാരുടെ സേവനവും ഒരുക്കി പീസ് മൗണ്ട് ദന്തൽ ക്ലിനിക് muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചു. അതിനൂതന ചികിത്സാ രീതികളിലൂടെ ദന്തസംരക്ഷണ രംഗത്തെ പുത്തൻ അനുഭവം muvattupuzha ക്കാർക്ക് പരിചയപ്പെടുത്താനാണ് പീസ് മൗണ്ട് ദന്തൽ ക്ലിനിക് ജൈത്രയാത്ര ആരംഭിച്ചിരിക്കുന്നത്. ദന്തചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുവയ്പുമായി Peace Mount Multi Speciality Dental Clinic muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചു. ദന്തസംരക്ഷണ മേഖലയിൽ അത്യാധുനിക സാങ്കേതിക വിദ്യകളും മികച്ച ഡോക്ടർമാരുടെ സേവനവും ഒരുക്കിയാണ് പീസ് മൗണ്ട് ദന്തൽ ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അതിനൂതനമായ ചികിത്സാ രീതികളും സാങ്കേതിക വിദ്യകളും ഉപയോഗപ്പെടുത്തി ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ അനുഭവം muvattupuzha ക്കാർക്ക് പരിചയപ്പെടുത്താനാണ് പീസ് മൗണ്ട് ദന്തൽ ക്ലിനിക് ജൈത്രയാത്ര ആരംഭിച്ചിരിക്കുന്നത്. ശാന്തമായ അന്തരീക്ഷത്തിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി muvattupuzha കൂത്താട്ടുകുളം എം സി റോഡിൽ ഈസ്റ്റ് മാറാടിയിൽ പ്രവർത്തനം ആരംഭിച്ച Peace Mount Dental Clinic Dean Kuriakose M P നാടിന് സമർപ്പിച്ചു.
ഇവിടെ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഏറ്റവും നല്ലതായിട്ടുള്ള സേവനം, അത് ഡെൻകെയറിൻ്റെ ആ ഒരു പാരമ്പര്യം മുന്നിൽ വെച്ചുകൊണ്ട് അവരുടെ എല്ലാ തരത്തിലുമുള്ള ആ ഒരു എഫിഷ്യൻസി ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച കൃത്രിമ പല്ല് നിർമ്മാതാക്കൾ. അപ്പോൾ ഈ ഒരു സംവിധാനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് ഇതിനപ്പുറത്ത് കടന്നു ചെല്ലാൻ എക്സ്പേർട്ടുകളായി ഏറ്റവും മികച്ച തരത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ എത്രയോ രാജ്യങ്ങളിൽ അവരുടെ പ്രവർത്തനങ്ങൾ വ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു നിലയിൽ ഈ ഒരു ക്ലിനിക്കിൻ്റെ സേവനം അതിവിശിഷ്ടമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
Maradi panchayat president O P Baby, I D A Malanad president doctor Pradeep Philip George, Dencare chief managing director John Kuriakose എന്നിവരുടെ സാന്നിധ്യത്തിൽ മാത്യു കുഴൽനാടൻ എം എൽ എ ഡിജിറ്റൽ ഡെന്റിസ്ട്രിയുടെയും വെബ്സൈറ്റിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. മാറാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി സാജു, അംഗങ്ങളായ രതീഷ് ചങ്ങാലിമറ്റം, ജിബി മണ്ണത്തൂക്കാരൻ, മുൻ muvattupuzha നഗരസഭാ ചെയർപേഴ്സൺ മേരി ജോർജ് തോട്ടം, യു ഡി എഫ് എറണാകുളം ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം, ബി ജെ പി നിയോജക മണ്ഡലം president Arun P Mohan, B J P Maradi panchayat സമിതി president Rajeev V P, taluk residents association president doctor Josekutty J Ozhukayil എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പ്രസംഗിച്ചു. അത്യാധുനികമായ എല്ലാ ദന്ത ചികിത്സകളും നിങ്ങൾക്കായി ഒരുക്കിയായിരിക്കും പീസ് മൗണ്ടിന്റെ പ്രവർത്തനം.
Root canal treatment, crown and bridge, dental implants, periodontal treatment, orthodontic treatment, clear aligner, cleaning and whitening, pedodontic treatment, നിങ്ങളുടെ പുഞ്ചിരിക്ക് അഴക് വർദ്ധിപ്പിക്കുന്നതിനായി സ്മൈൽ ഡിസൈനിംഗ് തുടങ്ങിയ ദന്ത സംരക്ഷണത്തിന് ആവശ്യമായ എല്ലാ ചികിത്സാ രീതികളും പീസ് മൗണ്ടിൽ നിന്ന് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. അത്യാധുനിക sterilisation system, intra oral scanning, digital X-ray, dental laser treatment തുടങ്ങിയ ആധുനിക സേവനങ്ങൾ നിങ്ങൾക്കായി പീസ് മൗണ്ടിൽ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് chief dental surgeon doctor Merin Mariam George പറഞ്ഞു.
ടൗണിലെ തിരക്കുകളിൽ നിന്ന് മാറി ശാന്തമായ അന്തരീക്ഷത്തിൽ ധാരാളം പാർക്കിംഗ് സൗകര്യത്തോടെയാണ് നമ്മുടെ ഈ ക്ലിനിക്ക്. അതുപോലെ തന്നെ ക്ലിനിക്കിൻ്റെ പണി ആരംഭിച്ചപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ഡെൻ്റൽ ചെയർ എന്നുള്ള രീതിയിലായിരുന്നു പദ്ധതി ചെയ്തത്. പക്ഷേ നമ്മുടെ നാട്ടുകാരുടെയും നമ്മുടെ വരുന്ന പേഷ്യൻ്റെയും സൗകര്യത്തിന് വേണ്ടി നമ്മളത് മൂന്ന് ഡെൻ്റൽ ചെയറായിട്ടാണ് ക്ലിനിക്കിൽ ചെയ്തിരിക്കുന്നത്. എല്ലാ ആധുനിക ചികിത്സകളും ഇവിടെ ലഭ്യമാണ്. അതിനായി എന്നോടൊപ്പം ഏഴ് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാണ്. അത്യാധുനിക sterilisation system, intraoral scanning, digital X-ray, dental laser treatment തുടങ്ങിയ ആധുനിക സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെ പ്രാർത്ഥനയും സഹകരണവും തുടർന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഡോക്ടർ മെറിനോടൊപ്പം ദന്ത ചികിത്സാ രംഗത്ത് പ്രഗത്ഭരായ ഏഴ് സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സാണ് നിങ്ങളുടെ ദന്ത സംരക്ഷണത്തിനായി പീസ് മൗണ്ടിൽ ഒരുങ്ങിയിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ രാവിലെ ഒൻപത് മുതൽ പതിനൊന്ന് വരെ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് സൗജന്യ ദന്തപരിശോധനാ സൗകര്യം പീസ് മൗണ്ടിൽ ഒരുക്കിയിട്ടുണ്ട്. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ ഒൻപത് മുതൽ രാത്രി എട്ട് വരെയും ഞായർ ദിവസങ്ങളിൽ അപ്പോയിന്റ്മെന്റ് അനുസരിച്ചുമാണ് പീസ് മൗണ്ടിന്റെ പ്രവർത്തനം. പ്രീ ബുക്കിംഗ് സൗകര്യവും നിങ്ങൾക്കായി പീസ് മൗണ്ടിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ ദന്ത സംരക്ഷണത്തിന് നിങ്ങൾക്കൊപ്പം പീസ് മൗണ്ട് ദന്തൽ ക്ലിനിക്കും.